അപ്പൊ ഗൈസ്, boche എന്ന വൻമരത്തിന് കിട്ടുന്ന നല്ലൊരു തിരിച്ചടിയായിരുന്നു ഇത്. കറക്റ്റായിട്ട് കടയ്ക്ക് തന്നെ വെട്ടിയിട്ടുമുണ്ട്. എന്തായാലും boche വിധി വന്നു. ബോച്ചയ്ക്ക് ജാമ്യമില്ല. 14 ദിവസത്തെ റിമാൻഡിന് വേണ്ടി കാക്കനാട് ജയിലിലേക്ക് വിട്ടിരിക്കുകയാണ്. ഗായ്സ്, ഒന്നും പറയണ്ട. കേട്ടപ്പോൾ തന്നെ boche നമ്മുടെ പഴയ സ്ഥിരം നമ്പർ എടുത്തിട്ടുണ്ട്. അതായത് സംഭവം അറിഞ്ഞപ്പോൾ തന്നെ ബോബി ചെമ്മണ്ണൂർ ദേഹാസ്വാസ്ഥ്യം എന്ന് പറഞ്ഞ റിപ്പോർട്ട് വെളി വന്നു. അതായത് ജഡ്ജി കറക്റ്റായിട്ട് വിധി പറയുകയും സ്പോട്ടിൽ തന്നെ പുള്ളി അവിടെ തളർന്നിരിക്കുന്നതാണ് കേട്ടത്. എൻ്റെ പൊന്ന് boche, ഒന്ന് ഓർക്കണമായിരുന്നു. അവിടെയും ഇവിടെയും നടന്ന് ആ വായിലെ വൃത്തികെട്ട നാക്കും വെച്ച് ഒരു ലൈസൻസും ഇല്ലാതെ വായി തോന്നുന്നതൊക്കെ കോതയ്ക്ക് പാട്ടെന്ന് പറയുന്ന പോലെ ഇരുത്തി വെച്ച് എന്തൊക്കെയോ സംസാരിച്ച് ആൾക്കാരുടെ കയ്യടി മാത്രം കിട്ടുകയുള്ളൂ എന്ന് വിചാരിച്ച സ്ഥാനത്താണ് നിങ്ങൾക്കിപ്പോൾ കിട്ടിക്കുന്ന ഏറ്റവും വലിയ അടി. ഒരു പെൺകുട്ടിയെ നിങ്ങൾ എത്രമാത്രത്തോളം ഡബിൾ മീനിങ് വെച്ച് അവരെ പരമാവധി വേദനിപ്പിക്കാം. ഞാൻ പറയട്ടെ, നിങ്ങൾ ഒരു മനുഷ്യനെ കുത്തിക്കൊല്ലുന്നതിനെക്കാട്ട് വേദനയാണ് ഇഞ്ചിഞ്ചായിട്ട് നാക്കുകൊണ്ട് അവരെ ഇട്ട് വേദനിപ്പിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വാക്കുകൾ കൊണ്ട് നിങ്ങൾ നല്ല ശരമേകുകയായിരുന്നു ഹണി റോസിന് നേരെ. കുറേ നാൾ അവർ സഹിച്ചു, ക്ഷമിച്ചു. എന്നിട്ടും അവർക്ക് പല സൈഡിൽ നിന്നും അവരുടെ പ്രഷർ കാരണം അവർക്ക് വീണ്ടും വീണ്ടും കേട്ടോണ്ടിരിക്കാനായില്ല. ഇപ്പം നമ്മളുടെ ഒരു ഫ്രണ്ട് സർക്കിളിലോ അല്ലെങ്കിൽ നമ്മളുടെ ഒരു കൂട്ടുകെട്ടിലോ അല്ലെങ്കിൽ ഒരു വീട്ടിലോ ആണെങ്കിൽ സംഭവിക്കുന്നെങ്കിൽ നമ്മൾ തീർച്ചയായും പ്രതികരിക്കും, അത്രയുമേ അവർ ചെയ്തുള്ളൂ. പക്ഷേ ഇവിടെ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹണി റോസ് പറയാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു, അല്ലെങ്കിൽ അവരുടെ ഒരു പരാതി കിട്ടാൻ വേണ്ടി കാത്തിരുന്നത് പോലെയായിരുന്നു ഇവിടുത്തെ നിയമ നടപടികളെല്ലാം. ഇത്രയും കാശുണ്ടായിട്ടും അല്ലെങ്കിൽ ഇത്രയും പവർ ഉണ്ടായിട്ടും ഇത്രയും വലിയ ബിസിനസ് എംപയർ ആയിട്ട് പോലും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു ബോബി ചെമ്മണ്ണൂരിന്. ഈ ചില സമയങ്ങളാണ് നമ്മുടെ നിയമത്തോട് എനിക്ക് പ്രത്യേകമായിട്ടൊരു എന്താ പറയുക ഒരു സല്യൂട്ട് കൊടുക്കാൻ തോന്നുന്നത്. കാരണം പണമോ പ്രശസ്തിയൊന്നും നോക്കാതെ തന്നെ കൃത്യസമയത്ത് തന്നെ കൊടുക്കണ്ടവൻ്റെ പണി ആ സ്പോട്ടിൽ കൊടുത്തിരിക്കും. എന്തായാലും ബോബി ചെമ്മണ്ണൂർ നല്ല രീതിയിൽ പണി കിട്ടിയിട്ടുണ്ട്. വിഷയം വളരെ സീരിയസ് ആയി തന്നെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഹണി റോസ് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. പുള്ളിക്കാരത്തി പറഞ്ഞതുപോലെ തന്നെ പരമാവധി രീതിയിലുള്ള ഫൈറ്റിന് വേണ്ടി തന്നെ മുമ്പിട്ടിറങ്ങിയിരിക്കുകയാണ്. ഒരുപാട് സപ്പോർട്ട് വരുന്നതിൻ്റെ കൂടെ തന്നെ ഒരുപാട് ഹേറ്റേഴ്സും വരുന്നുണ്ട്. ഈ രാഹുൽ ഈശ്വറൊക്കെ എന്തിനാണ് ഈ കയറി വള്ളി പിടിക്കുന്ന അറിയത്തില്ല. പുള്ളിയുടെ കാര്യം നോക്കി വീട്ടിലിരുന്നാൽ പോരെ. പുള്ളി പണ്ട് മലയാളി ഹൗസിൽ പോയി കേരള ഹൗസിൽ പോയി കാണിച്ച ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കണ്ടതാണ്. മലയാളി ഹൗസാണോ കേരള ഹൗസാണോ ആ ഒരു ചാനലിൽ, സൂര്യ ടിവിയിൽ ഒരു പണ്ടൊരു ചാനലിൽ ഒരു പരിപാടി ഉണ്ടായിരുന്നു. എൻ്റെ പൊന്ന് ചേട്ടാ, അത് കഴിഞ്ഞ് ചേട്ടൻ വെളിയിൽ ഇറങ്ങിയിട്ട് ചേട്ടനത് വെളുപ്പിക്കാൻ പെട്ട പാട് നമുക്കറിയാം. ഇപ്പോഴും അതിനെക്കുറിച്ചൊക്കെ ഒന്ന് ചോദിക്കുമ്പോൾ ചേട്ടൻ കണ്ണ് ചിമ്മി ഇങ്ങനെ കാണിക്കും. എന്തായാലും ആയിക്കോട്ടെ. രാഹുൽ ഈശ്വർ ഒരുപാട് കാര്യങ്ങൾ ഹണി റോസിനെ പറഞ്ഞിട്ടുണ്ട്. അത് ഹണി റോസിൻ്റെ ഡ്രസ്സിനെ കുറിച്ചും അവർ അത് വെച്ചാണ് കൂടുതൽ എന്താ പറയുക, അവരുടെ ഡ്രസ് കോഡ് ശരിയല്ല. ഒരു പെൺകുട്ടിക്കും ഒരാൺകുട്ടിക്കും അതുപോലെ തന്നെ ഇവിടെ ആർക്കും അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം അവർക്ക് കംഫർട്ട് ആവുന്ന രീതിയിൽ അവർക്ക് തോന്നുന്ന ഡ്രസ്സ് ധരിക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നിയമം ഇവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ അത് ഇപ്പം ഞാനൊരു ഡ്രസ്സ് ധരിച്ചു കഴിഞ്ഞാൽ എൻ്റെ കംഫർട്ടായിരിക്കും. ചിലപ്പോൾ അത് മറ്റുള്ളവരുടെ കണ്ണിൽ അത് എനിക്ക് ചേരുന്നില്ല, അല്ലെങ്കിൽ സ്യൂട്ട് ആവുന്നൊക്കെ പറയായിരിക്കും. അപ്പോൾ അവർക്കത് പറയാനുള്ള അവകാശവുമുണ്ട്. എടാ ഈ ഷർട്ട് നിനക്ക് ചേരുന്നില്ല, അല്ലെങ്കിൽ ഈ ഒരു ജീൻസ് നിനക്ക് ചേരുന്നില്ല, അല്ലെങ്കിൽ ഈ ഡ്രസ്സ് നിനക്ക് ചേരുന്നില്ല എന്ന് പറഞ്ഞാൽ ഓക്കെ. അതല്ലാതെ ആ ഡ്രസ്സിൽ നിന്നെ കാണാൻ വേറൊരു രീതിയിൽ കാണുന്നു, അല്ലെങ്കിൽ പെൺകുട്ടി ഡ്രസ്സ് ധരിക്കുമ്പോൾ അവൾ കൂടുതൽ സെക്സിയാണ്, അതുപോലെ തന്നെ കൂടുതലായിട്ട് എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ അവർ എക്സ്പ്ലോർ ചെയ്ത് കാണിക്കുകയാണ് ആളുകളുടെ മുമ്പിൽ എന്നൊക്കെ പറയുന്നതൊന്ന്, അതൊക്കെ എന്താ പറയുന്നത്, ഒരു പിന്തിരിപ്പൻ മൂരച്ചി നയമാണ് ഭായി. അതൊക്കെ വിട്ടുകളേണ്ട സമയം കഴിഞ്ഞ് 2025 ഇവിടെ എല്ലാവർക്കും സ്വന്തമായിട്ടുള്ള രീതിയിൽ ഡ്രസ്സ് ധരിക്കാനും അതിട്ടുകൊണ്ട് എവിടെ പോകാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. പിന്നെ ചില കൂതറം മീഡിയ ചാനലുകളുണ്ട്. അതായത് ഒരു കാര്യം, ഒരു നടിയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സെലിബ്രിറ്റിയൊക്കെ വരുമ്പോൾ ക്യാമറ ഒരുമാതിരി കോണത്തിൽ കൊണ്ടുവച്ച് ഷൂട്ട് ചെയ്യുന്ന രീതിയുണ്ട്. അതാണ് ഇതിൽ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. അതായത് നമ്മളുടെ മുമ്പിലെത്തുന്ന ആംഗിളുകളിലും ആ രീതിയിൽ ആൾക്കാർക്കുണ്ടാകുന്ന ചിന്താഗതിയുമാണ് ഇവിടെ വിഷയമായി തീർന്നത്. ചില ചാനലിലൊക്കെ ആണെങ്കിൽ മുഖമേ കാണിക്കില്ല, അവർ ഫോക്കസ് ചെയ്യുന്ന വേറെ എവിടെയൊക്കെയാണ്. അതൊക്കെ എന്തിനാണെന്ന് ഇപ്പോഴും മനസ്സിലാക്കുക. ആദ്യം നിയന്ത്രിക്കേണ്ടത് ഇങ്ങനെയുള്ള ചില എന്താ പറയുന്നത് മഞ്ഞക്കിളികളെ പോലുള്ള കുറേ മഞ്ഞപ്പത്രങ്ങളും മഞ്ഞ ചാനലുകളുമുണ്ട്. ഇവരുടെ ഒരു ഈ നയം, അതായത് ഒരു ക്യാമറ വെച്ചിട്ട് അത് വൃത്തികെട്ട ആംഗിളിൽ ഷൂട്ട് ചെയ്ത് ആൾക്കാരുടെ മുമ്പിൽ എത്തിക്കുക, അതിൽ കൂടെ റീച്ച് ഉണ്ടാക്കുകയാണ് ഇവരുടെ മെയിൻ പരിപാടി. ഒരുപക്ഷെ ഇവിടെ രാഹുൽ ഈശ്വർ പറയുന്നതും അതിനെപ്പറ്റി ആയിരിക്കാം. പക്ഷെ അദ്ദേഹം പറഞ്ഞ ഡ്രസ് കോഡിനെ കുറിച്ചൊക്കെയാണ്, അതെന്താണെന്ന് മനസ്സിലായില്ല. എനിവേ അതൊക്കെ വിട്ടേക്കാം. എന്തായാലും ബോബി ചെമ്മണ്ണൂരിനെ കാക്കനാട്ടെ ജയിലിലേക്ക് കൊണ്ടുപോകുന്ന വഴി അവിടെ ഫാൻസ് വിഷയം ഉണ്ടാക്കിയെന്ന് കേട്ടു. ജസ്റ്റ് ഒരു വാർത്ത നോക്കാം.
ചെമ്മണ്ണൂരിനെ കാക്കനാട് ജയിലിലേക്ക് കൊണ്ടുപോകുമ്പോൾ ആയിരുന്നു ഫാൻസ് വാഹനം തടഞ്ഞ് പ്രതിഷേധിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ബോബി ചെമ്മണ്ണൂരിന്റെ ആരോഗ്യനിലയെക്കുറിച്ചാണ് അവരുടെ ആശങ്ക. പോലീസ് കൃത്യമായ പരിശോധന നടത്താൻ അനുവദിച്ചില്ല എന്നതുൾപ്പെടെയാണ് അവർ പറയുന്നത്. ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, പോലീസ് വാഹനം തടഞ്ഞു നിർത്താൻ ശ്രമിക്കുന്ന അങ്ങേയറ്റം.
അപ്പൊ കണ്ടല്ലോ, പുള്ളി മറ്റേ ഉപ്പ് സത്യാഗ്രഹത്തിന് പോയിട്ട് ബ്രിട്ടീഷുകാർ അറസ്റ്റ് ചെയ്തുകൊണ്ട് തിരിച്ച് ജയിലിലേക്ക് കൊണ്ടുപോകുന്ന രംഗമല്ല ഇത്. ഒരു പെൺകുട്ടിയെ ലൈംഗിക ചുവയോടുകൂടി പരാമർശിച്ച് അവർക്കെതിരെ ആരോപണം ഉന്നയിച്ച് അവരെ സോഷ്യൽ മീഡിയയിൽ കൂടെയും മറ്റ് പല ചാനലിൽ കൂടെയും അവഹേളിച്ചതിന് അവരുടെ പരാതിയിൽ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ടുവന്ന പ്രതിയെ അവരുടെ ഫാൻസുകാർ, അതായത് ഈ ബോബി ചെമ്മണ്ണൂരിന്റെ ബോച്ചയുടെ ഫാൻസുകാർ വാഹനം തടഞ്ഞു നിർത്തി പ്രതിഷേധിക്കുന്നതാണ്. അവർക്ക് ആശങ്കയുണ്ടെന്ന് അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയെപ്പറ്റി. നല്ല ആരോഗ്യമുള്ളവനാണെങ്കിൽ തൻ്റെ ബിസിനസ് നോക്കി തൻ്റെ കാര്യങ്ങളൊക്കെ മുമ്പോട്ട് പോകണം. അല്ലാതെ കണ്ടിടത്തെല്ലാം കയറി ആവശ്യമില്ലാത്ത വായില് നാക്കില് എല്ലിലെന്ന് വെച്ചിട്ട് എന്തും പറയാമെന്നുള്ള ഒരു ധാരണ അവിടെ മാറിക്കിട്ടുന്നത്. ഇനി എല്ലാവർക്കും ഇനിയിപ്പം ആരും ഒന്ന് പേടിക്കും, അല്ലെങ്കിൽ ആരും ഒന്ന് മടിക്കും, രണ്ടാമതൊന്ന് ചിന്തിക്കും. ഒരാളുടെ അല്ലെങ്കിൽ ഒരു പോസ്റ്റിൻ്റെ അടിയിൽ വന്ന് വൃത്തികെട്ട രീതിയിലുള്ള കമൻ്റ് അടിക്കാനും ഡബിൾ മീനിങ് സംസാരം സംസാരിക്കാനും ഒക്കെ ഏതൊന്നും മടിക്കും. അതിപ്പം എന്താ പറയുന്നത്, നമ്മുടെ ഫേക്ക് അക്കൗണ്ടിൽ കൂടെ ഒക്കെ ആണെന്ന് പറഞ്ഞാൽ പോലും പൊക്കാനുള്ള സംവിധാനമൊക്കെ നമ്മുടെ കേരള പോലീസിൻ്റെ കയ്യിലുണ്ട്. അവരത് ചെയ്യുകയും ചെയ്യും. നല്ലപോലെ കേസായി സ്ട്രോങ് ആയി കഴിഞ്ഞാൽ എല്ലാവരും സൂക്ഷിച്ചോ, അനാവശ്യമായിട്ട് വന്നിടുന്ന പല വസന്തങ്ങൾക്കും പിടിവിടാൻ സാധ്യതയുണ്ട്. എന്തായാലും ബോബി ചെമ്മണ്ണൂരിൻ്റെ ഈ ഒരു അവസ്ഥ കാണുമ്പോൾ തന്നെ പലർക്കും മനസ്സിലായിട്ടുണ്ട്. അതായത് ഒരാൾ നിയമത്തിന്റെ സംരക്ഷണത്തിന് മുമ്പോട്ട് വന്നു കഴിഞ്ഞ് ശക്തമായി പിന്തിരിയാതെ, പണത്തിനും പവറിനും ഒന്നും കണ്ട് പിന്തിരിയാതെ പേടിക്കാതെ നിന്ന് കഴിഞ്ഞാൽ ഇവിടെ ഏത് വമ്പനെ പൂട്ടാമെന്ന്. പണ്ട് ഇതുപോലൊരു കേസായിട്ട് എനിക്ക് ഓർമ്മ വരുന്നത്, പണ്ട് എനിക്ക് തോന്നുന്നു നൗഷാദ് എന്നാണ് ആളുടെ പേരെന്ന് തോന്നുന്നു, വലിയൊരു ബിസിനസ് മാഗ്നറ്റ് ആയിരുന്നു. ഗേറ്റ് തുറക്കാൻ വൈകി എന്നതിൻ്റെ പേരിലൊരു സെക്യൂരിറ്റി ഗാർഡിനെ കാർ ഇടിച്ച് കൊന്നിട്ട് കോടീശ്വരനായിരുന്നു. അവസാനം ഇപ്പോൾ അയാൾ ലാസ്റ്റ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പൊക്കെ റീസെൻ്റ് ആയിട്ട് ഒരു ചെറിയ കവറും കക്ഷത്തിലൊക്കെ തൂക്കി നടന്നു പോകുന്ന കണ്ടു. എല്ലാ തരം സ്വത്തുക്കളും കണ്ടുകെട്ടി വാഹനങ്ങളെല്ലാം പിടിച്ചെടുത്തു. പാപ്പരായ ഒരു രീതിയിലായി പോയി അങ്ങനെയുള്ള അവസ്ഥ ഇപ്പോൾ. അതാണ് പറയുന്നത്, പണത്തിന്റെ ഹുങ്ക് കണ്ട് ഒരിക്കലും അഹങ്കരിക്കാൻ പാടില്ല. ഏതവനും താഴെ വന്നതിന് ശേഷം മാത്രമേ പ്രതിഫലം ലഭിക്കുകയുള്ളൂ. അതാണ് ബോബി ചെമ്മണ്ണൂരിന് കിട്ടിയത്. ഇനിയെങ്കിലും അയാൾ, എനിക്ക് തോന്നുന്നില്ല, പക്ഷേ പുള്ളി നന്നാവുന്നു. 14 ദിവസം റിമാൻഡ് എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് ഒരുമാതിരി വെക്കേഷൻ പോകുന്ന പോലെയൊക്കെയാണ്. ഇപ്പോഴും പുള്ളി ഭയങ്കര ചിരിച്ചും കളിച്ചുമൊക്കെയാണ്. പക്ഷേ വിധി കേൾക്കുന്നിടം വരെ പുള്ളിക്കൊരു ഓവർ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, തൻ്റെ വക്കീൽ മുഖാന്തരം ഇത് ഈസി ആയിട്ട് ഊരി പോരാന്നൊക്കെ. പക്ഷേ അത് നല്ല പൂട്ട് വീണു. കോടതിയെ സംബന്ധിച്ചേ പറ്റി ഒരു കോടതിക്ക് ബിഗ് ഹാറ്റ്സ് ഓഫ്. എന്തായാലും ആ സംഭവത്തിൽ ബോബി ചെമ്മണ്ണൂർ നല്ല തളർന്നിട്ടുണ്ട്. പിന്നെ ഈ കുഴഞ്ഞു വീണതും നെഞ്ചുവേദനയൊക്കെ പഴയ അട്ടമാണ്. അത് നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തകരും മറ്റു ആൾക്കാരൊക്കെ പയറ്റി തെളിയുന്ന സംഭവമാണ്. അതൊക്കെ വിട്ടുപിടിക്കണം. ഇത്രയൊക്കെ കാര്യങ്ങളിൽ ഇത്രയൊക്കെ അപ്ഡേറ്റ് ആയ ബോബി ചെമ്മണ്ണൂരിന് അത് മനസ്സിലായില്ലെന്ന് തോന്നുന്നു. എന്തായാലും ഈ രാഹുൽ ഈശ്വറിന്റെ കേസ് കിട്ടും, അതുപോലെ തന്നെ ഫറാ ഷിബില എന്ന് പറയുന്ന ആ ഒരു ആക്ട്രസ് അവർ വന്ന് പറഞ്ഞ കാര്യങ്ങളുമൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇതിൻ്റെ എല്ലാം ഒരു എന്താ പറയുന്നത്, ഇനിയിപ്പോൾ എന്തൊക്കെ ഇവിടെ കേരളത്തിലും നമ്മുടെ നാട്ടിലും സംഭവിച്ചെന്ന് പറഞ്ഞാലും രണ്ട് പക്ഷക്കാർ എപ്പോഴും രണ്ട് ഭാഗത്ത് നിൽക്കും. ഇതിപ്പം ഇങ്ങനൊരു സംസാരം സംസാരിച്ചിട്ട് പോലും രാഹുൽ ഈശ്വരൊക്കെ വന്നിട്ട് ഈ ഹണി റോസിന്റെ ഡ്രസ്സിനെയൊക്കെ കുറ്റം പറഞ്ഞ് എന്തുകൊണ്ടാണ് മനസ്സിലാകുന്നില്ല. ഇന്നലെയുള്ള എല്ലാ ചാനലും 24x7 എല്ലാ ചാനലുകളും അദ്ദേഹം കയറി നിറങ്ങിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ചാനൽ അദ്ദേഹത്തെ കാണിക്കാതിരുന്നിട്ടുണ്ടോ? ഫുള്ള് ചർച്ചയ്ക്കും പുള്ളി വന്നിരുന്നിട്ട് ഈ ഒരു സംഭവം, പുള്ളി ഇതുപോലെ പണ്ടൊരു പ്രമുഖ നടന്റെ കേസുകളിലൊക്കെ ഇതുപോലെ ഒരുപാട് വന്ന് വായിട്ടലച്ചതാണ്, എന്താണെന്ന് അറിയില്ല. ഇപ്പോഴും ആ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഹണി റോസിന് നീതി കിട്ടട്ടെ, ബോബി ചെമ്മണ്ണൂർ ഇതെങ്കിലും പഠിക്കട്ടെ. ഈ 14 ദിവസത്തെ ജയിൽവാസം കൊണ്ടെങ്കിലും പുള്ളിക്കൊരു കുറ്റബോധം തോന്നി, അല്ലെങ്കിൽ ഒരു പശ്ചാത്താപം വന്ന് നേരായ രീതിയിൽ നടക്കട്ടെ. അല്ലെങ്കിൽ ഇനിയും ഇതുപോലുള്ള വള്ളികൾ എന്താ പറയുന്നത് ഉറപ്പായിട്ടും ബോബി ചെമ്മണ്ണൂർ ചുറ്റും. കാരണം എല്ലാവർക്കും ഒരു ധൈര്യം കിട്ടിയിരിക്കുകയാണ്, തങ്ങൾക്കെതിരെ എന്തും പറയാം, അല്ലെങ്കിൽ ഒരു പൊതുവേദിയിലൊന്നും ആരെയും അധിക്ഷേപിക്കാം എന്നുള്ളൊരു പൊതുവേ ഉള്ളൊരു നിലപാട് തന്നെ മാറ്റി കിട്ടിയിരിക്കുകയാണ് ഹണി റോസ്. എന്തായാലും ഹണി റോസിനൊരു കൺഗ്രാസ് എന്തെങ്കിലും പറഞ്ഞു വെക്കുള്ളൂ. കാരണം അത്രയ്ക്ക് ധൈര്യത്തോടെ വന്ന എല്ലാ കാര്യങ്ങളും പറഞ്ഞ് പലർക്കും ഒരു ധൈര്യം, അല്ലാതെ ഇനി പിന്നിട്ട് വരുന്ന വഴികളുള്ള പലർക്കും ഇത് ചൂണ്ടിക്കാണിക്കാനും പ്രതികരിക്കാനുമുള്ള ധൈര്യം കൊടുത്തതിന് നന്ദി. എന്തായാലും കണ്ടറിയാം വിധി എന്താന്ന്. 14 ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ boche വെളിയിൽ ഇറങ്ങുകയാണെങ്കിൽ ഇനി എന്തൊക്കെ വള്ളികളാ പുള്ളി പിടിക്കുന്നത് കണ്ടു അറിയണം.